ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം എൻ്റെ day in my life കാണുന്നവർക്കറിയാം, സാധാരണ ഞാൻ രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് എണീക്കാറുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ നേരത്തെ എണീച്ചു. കാരണം ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഇന്ന് ഏട്ടനും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ എണീച്ച് ഫുഡൊക്കെ ഉണ്ടാക്കണം. അതുകൊണ്ടാണ് ഞാൻ രാവിലെ എണീച്ചത് കേട്ടോ. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ കുറച്ച് പേരിലും കൂടെ നമ്മുടെ വീഡിയോ എത്തത്തുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഇന്ന് നേരത്തെയാണ് കേട്ടോ എണീച്ചത്. ഒരു 6 മണിയൊക്കെ ആയപ്പോൾ എണീച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് രാവിലെ നമ്മൾ ഇഡലിയാണ് ഉണ്ടാക്കുന്നത്. ഇഡലി മാവ് നല്ല പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. അന്നേരം ഞാനത് നല്ലപോലെ ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ പിന്നെ കലക്കി വെക്കുകയാണ് കേട്ടോ ഇഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
മഴ മഴ മഴ. അയ്യോ, എന്തൊരു മഴ രാവിലെ തന്നെ. അയ്യോ, ഞാൻ നേരം രാവിലെ എണീച്ച് ഇഡലി ഉണ്ടാക്കാൻ തുടങ്ങുക. മഴ, ഭയങ്കര മഴ. അതുകൊണ്ട് എണീക്കാനേ തോന്നുന്നില്ല. ഓൾറെഡി ഞാൻ രാവിലെ എണീക്കുന്നില്ല. പിന്നെ ഏട്ടനൊക്കെ ഉണ്ടായതുകൊണ്ട് നേരത്തെ എണീക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നേരത്തെ എണീച്ചാലല്ലേ കാപ്പി ഉണ്ടാക്കാൻ ഒക്കത്തുള്ളൂ. എനിക്കങ്ങോട്ടാ ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. അന്നേരം മഴയായതുകൊണ്ട് വെളിയിലോട്ടൊന്നും ഇറങ്ങാൻ വയ്യ. ഈ നനഞ്ഞ് നനവ് നനവ്. ഞാൻ ബാക്കി ഇഡലി ഉണ്ടാക്കട്ടെ.
ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം എന്ന് ഉദ്ദേശിച്ചത് രാവിലെ എണീക്കുമ്പം എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഭയങ്കര കൂടുതലാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ചെറിയ മണം കേട്ടാൽ മതി, ഞാൻ അന്നേരം തന്നെ ഛർദ്ദിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. രാവിലെ കുറച്ചും കൂടെ നേരത്തെ എണീച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. പിന്നെ അതുപോലെ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാലും വലിയ പ്രശ്നമില്ലാതെ ഇങ്ങനെ അങ്ങ് പോകും കേട്ടോ. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്നിട്ട് നമ്മൾ രാവിലെ ആണ്ട് ഇഡലി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇഡലിയും ചമ്മന്തിക്കറിയും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്നിട്ട് ഞാൻ ഏട്ടനാണെങ്കിൽ എന്താ ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ രാവിലെ കാപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഞാൻ കാപ്പി ഉണ്ടാക്കാൻ താമസിച്ചേ ഉണ്ടാക്കത്തുള്ളൂ. അതായത് ഞാൻ അന്നേരത്തേക്കൊരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനെല്ലാം എണീക്കത്തുള്ളൂ. അന്നേരത്തേക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ദോശയോ അല്ലെങ്കിൽ പിന്നെ എന്താ ഉപ്പുമാവോ അങ്ങനെയുള്ള എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ചെയ്യുക. അതാകുമ്പോൾ പെട്ടെന്ന് കാര്യം കഴിയുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാ വീഡിയോ നന്നായിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തു. പിന്നെ ഒരുപാട് സജഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യത്തെ കുഞ്ഞിന് എന്ത് പറ്റിയെന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം നമ്മൾ അടുത്ത വീഡിയോകളിലായിട്ട് പറയാം. ഇപ്പോൾ ഒരു day in my life പൊയ്ക്കൊണ്ടിരിക്കുമല്ലേ, അതുകൊണ്ട് അതിൽ പറയണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ്. അന്നേരം രാവിലെ ഞായറാഴ്ചയായിട്ട് നിങ്ങൾക്ക് എന്താണ് പരിപാടികൾ? നല്ല പരിപാടിയാണെന്ന് വിചാരിക്കുന്നു. കാരണം ഒന്നാമതേ മഴയും കൂടെ ആയതുകൊണ്ട് ആർക്കും രാവിലെ എണീക്കാൻ തോന്നത്തേ ഇല്ല. എല്ലാവരും രാവിലെ കിടന്നുറങ്ങാനേ ശ്രമിക്കത്തുള്ളൂ. ഞാനങ്ങനെ മഴയായതുകൊണ്ട് കിടന്നുറങ്ങണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അന്നേരം ഏട്ടനൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ കുഞ്ഞെണീക്കുമ്പോഴും അവന് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ വെളിയിൽ വന്ന് നോക്കിയപ്പോൾ എൻ്റെ കാന്താരി ചെടി മുഴുവൻ കണ്ടോ, ഭയങ്കര കാറ്റായിരുന്നു രാത്രിയിൽ, എല്ലാം ചാഞ്ഞ് കിടക്കുവാണ്.
നല്ല പഴുത്ത ഒത്തിരി കാന്താരികൾ പഴുത്ത് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അതിൽ നിന്ന് കുറച്ച് ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ആണ്ട് ഇഡലി വെന്തിട്ടുണ്ട് ആദ്യത്തെ ട്രിപ്പ്. അന്നേരം ഞാൻ വിചാരിച്ചത് ഇളക്കി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പം ഞാൻ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഈ കാറ്റും മഴയും കാരണം ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ളത്. ദൈവം സഹായിച്ച് നമുക്ക് അതുപോലത്തെ നാശങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു എന്നാ ഈ ചുറ്റും മലയാണ്. അതുകൊണ്ട് വലിയ കാറ്റൊക്കെ വരുമ്പോഴും ഈ മരങ്ങളിൽ തട്ടി നിൽക്കുന്നതല്ലാതെ മരങ്ങൾ നമ്മുടെ വീടിൻ്റെ മണ്ടയിലോട്ടുള്ള ചാഞ്ഞ് നിൽക്കുന്ന മരങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞങ്ങളിവിടെ സേഫാണ് കേട്ടോ. മലയൊക്കെ ആയതുകൊണ്ട് കാറ്റെല്ലാം ഈ മരങ്ങളുടെ മുകളിൽ കൂടെ പോകുന്നത് കൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ദൈവം സഹായിച്ച് ഇതുവരെയും വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങളിവിടെ സേഫാണ്. പക്ഷെ ഒരുപാട് സ്ഥലത്ത് കാസർഗോഡൊക്കെ ആണെന്ന് തോന്നുന്നു മണ്ണിടിച്ചിലും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ വാർത്തകളിലൂടെയും അതുപോലെ തന്നെ ചിലരുടെ യൂട്യൂബ് ചാനലിൽ കൂടെയൊക്കെ കാണുമ്പോൾ ഒരുപാട് വിഷമം വരാറുണ്ട്. നമ്മളിപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാന്നല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ കാലം തെറ്റിയുള്ളൊരു കാലാവസ്ഥയാണല്ലോ ഇപ്പോൾ. വെയിലാണെങ്കിൽ അതികൊടൂരമായ വെയിൽ, പക്ഷെ മഴയാണെങ്കിൽ അതികൊടൂരമായ മഴ. എന്നാൽ അത്രയ്ക്ക് മഴ നമുക്ക് ലഭിക്കുന്നുമില്ല. അങ്ങനെയൊക്കെയുള്ളൊരു ഓരോ കാര്യങ്ങളാണ്. എന്നാ നമുക്ക് സാധാരണ ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴാണ് മഴ തുടങ്ങാറുള്ളത്. പക്ഷേ ഇത് മെയ് ഒക്കെ ആയപ്പോൾ തന്നെ മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് നമ്മളതിനെക്കുറിച്ചൊക്കെ പറയുവാണെങ്കിൽ ഒരുപാട് പറയേണ്ടി വരും. അതുകൊണ്ട് നമ്മളതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവരും സേഫായിട്ടിരിക്കുക. പിന്നെ വേറൊരു കാര്യം ഞാൻ അറിഞ്ഞത് കൊറോണ സ്പ്രെഡ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കാൻ നോക്കുക കേട്ടോ. രണ്ടാമത് ഇനിയിപ്പോൾ കൊറോണയൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ആലോചിക്കുമായിരുന്നു, ദൈവമേ എൻ്റെ ആദ്യത്തെ കുഞ്ഞിന്, അല്ല ആദ്യത്തെ അല്ല രണ്ടാമത്തെ വിച്ചുവിന്, എൻ്റെ മോനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ കൊറോണയായിരുന്നു. ദൈവമേ ഇതുപോലെ ഞാൻ മൂന്നാമത് പ്രഗ്നൻ്റ് ആയപ്പോഴും കൊറോണ ആയല്ലോ എന്ന് വിചാരിച്ച് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ കൊറോണ സമയത്തൊരു ബുദ്ധിമുട്ട് നമുക്കറിയാമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടോ പോകാനോ ലോക്ക്ഡൗണൊക്കെ വന്നു കഴിഞ്ഞുള്ള പ്രശ്നം ഭയങ്കരമാണ്. അതൊക്കെ എല്ലാവരും ഇപ്പോൾ വെളിയിലോട്ട് പോകുമ്പോൾ മാസ്കൊക്കെ വെച്ചുകൊണ്ടൊക്കെ പോവുക കേട്ടോ. ഞാനിത് അറിഞ്ഞ പിന്നെ ഞാൻ വെളിയിലോട്ട് പോകുമ്പോൾ മാസ്കൊക്കെ വെച്ച് സാനിറ്റൈസറൊക്കെ വാങ്ങിച്ച് കൈ വെച്ചിട്ടൊക്കെയാണ് പോകുന്നത് കേട്ടോ. കാരണം നമുക്ക് വരാതിരിക്കാൻ, നമുക്ക് മെയിനായിട്ട് ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആണ്, പിന്നെ നമുക്കൊരു കുഞ്ഞുണ്ട്, പ്രായമായ ഒരാളുണ്ട് നമ്മുടെ വീട്ടിൽ. അതൊക്കെ കൊണ്ട് നമുക്ക് എങ്ങാനും വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മളിതാണ് നല്ല പഞ്ഞി പോലുള്ള നമ്മുടെ അടിപൊളി ഇഡലി നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് കേട്ടോ പഞ്ഞി പോലെ നമ്മൾ ഞെക്കി കഴിയുമ്പോഴത്തേക്കിനും ഇങ്ങനെ താന്ന് താന്ന് പോകും കേട്ടോ. പിന്നെ ഇഡലി മാവിനകത്ത് ചിലർ ഇഞ്ചി ഇടും, പച്ചമുളക് ഇടും, കരിയാപ്പില ഇടും, അതെല്ലാം ഇടുമെന്ന് എനിക്കറിയാം കേട്ടോ. ഞാൻ ചെയ്യാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇഞ്ചി ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ കരിയാപ്പിലയ്ക്ക് വീടിൻ്റെ മണ്ടേ പോകണം. ഞാൻ വീടിൻ്റെ മണ്ടേ പോയി കഴിഞ്ഞാൽ ഏട്ടൻ എന്നെ വഴക്ക് പറയും. പിന്നെ പച്ചമുളക് എൻ്റെ ഇരിപ്പുണ്ടായിരുന്നു, അത് ഇടാതിരുന്നതെന്ന് വെച്ചാൽ കുഞ്ഞ് കഴിക്കുന്നതല്ലേ, അവ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുമ്പം പച്ചമുളക് കടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ തിന്നത്തില്ല. ചിലപ്പോൾ എന്താ അവൻ്റെ ഒരു ലക്കിന് അവൻ ആദ്യം എടുത്ത് കടിക്കുന്നത് പച്ചമുളകാണെങ്കിൽ പിന്നെ ആ സാധനം തൊടത്ത് പോലും ഇല്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇടണ്ട കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇടുമ്പോഴാണ് കേട്ടോ കറക്റ്റായി ഇഡലിയുടെ ഒരു ടേസ്റ്റ് വരുന്നത്. ഞാനെന്തുവായാലും ഇങ്ങനെയാണ് ചുട്ടത്. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ ഇഞ്ചിയും പച്ചമുളകും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വന്നേനെ കേട്ടോ. അങ്ങനെ ഞാൻ ദാണ്ടെ രണ്ടാമത്തെ ട്രിപ്പും കോരി കോരി വെക്കുകയാണ് കേട്ടോ. നമ്മൾ ഒരുപാടൊന്നും അരച്ച് വെച്ചിട്ടില്ല. ഞാൻ ഒരു ഗ്ലാസ് അരിയും മുക്കാൽ ഗ്ലാസ് ഉഴുന്നും ഒരു ഇച്ചിരിയും നമ്മുടെ ഇതുണ്ടല്ലോ ഉലുവയും കൂടാണ്. ഒരുപാടൊന്നും ഉലുവ ഇടല്ല, ഉലുവ ഒരുപാടിട്ടാൽ കയ്ക്കും കേട്ടോ. ഈ ഉലുവ ഒരു ഇച്ചിരി ഇടാവൂ. ഇട്ടിട്ട് നമ്മൾ മിക്സിയിൽ അരച്ച് അങ്ങനെ ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ടൊരു ഇമ്മിണി ചോറും കൂടെ അരയ്ക്കും. ചോറും അധികമൊന്നും ആവില്ല, ഒന്നോ രണ്ടോ ടീസ്പൂൺ മാത്രം ഇച്ചിരിയേ ഇടാവൂ.
ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. എന്നിട്ട് പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ പരിപാടി. പിന്നെന്ന് വെച്ചാൽ ഏട്ടൻ പിന്നെ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. കടയിൽ പോയിട്ട് വന്നപ്പോൾ ബീഫൊക്കെ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ ഭയങ്കര മഴയായിരുന്നു. മഴയത്താണെങ്കിലും ഞായറാഴ്ചയല്ലേ. ഞാൻ പറഞ്ഞ ഏട്ടാ കുറച്ച് ബീഫ് വാങ്ങിച്ചിട്ട് വരുമോയെന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഓടിപ്പോയി വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. പാവം, അങ്ങനെ പോയതാണ്. ഞാൻ ഈ ഇഡലിയൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ, അല്ലല്ല ഇഡലി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഏട്ടൻ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. ഞാനിതൊക്കെ ഉണ്ടാക്കി ചമ്മന്തിക്കറി എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ടാണ് ഏട്ടനെയൊക്കെ വിളിച്ച്, ഞാൻ വിളിച്ചല്ല, ഏട്ടൻ തന്നെ എണീച്ച് കേട്ടോ. 10 മണിയൊക്കെ ആയപ്പോൾ ഏട്ടൻ തന്നെ എണീച്ച്. അന്നേരത്തേക്ക് എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോറൊക്കെ തിളപ്പിച്ചുറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ കുറേ കുറേ പരിപാടികൾ. നമ്മൾ രാവിലെ എണീക്കുമ്പം സ്ത്രീകൾക്കാണെങ്കിലും എന്തെല്ലാം പണികൾ കിടക്കുമല്ലേ, ഇങ്ങനെ ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. പിന്നെയും ഞാൻ വിചാരിക്കും നമുക്കിങ്ങനെ ഓരോ, നമുക്ക് ഇത്രയൊക്കെ ജോലിയുള്ളൂ, പക്ഷേ ഈ പണിക്ക് പോകുന്ന ആണുങ്ങളില്ലേ അവർക്ക് എന്തൊക്കെ പണികളാണ്. ഞാനത് ആലോചിക്കുമ്പോൾ എനിക്ക്, കാരണം എൻ്റെ ഏട്ടനാണെങ്കിൽ തടിപ്പണിക്കാണ് പോകുന്നത്, തടി ചുമ്മാ മിണ്ടിയിട്ട് പോവാണ് കേട്ടോ. അന്നേരം ഭയങ്കര എത്രയെന്ന് പറഞ്ഞാലും അവർക്കത് സുഖമുള്ള പണിയൊന്നുമല്ല. എന്ത് പറഞ്ഞാലും ഒരബദ്ധം വരാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. നമുക്കിതിനുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുതരുന്നത് അവരാണല്ലേ. അങ്ങനെ ദാണ്ട് നമ്മുടെ ചമ്മന്തിക്കറി ആയിട്ടുണ്ട്. അന്നേരം ഏട്ടനും എനിക്കൂടെ എടുക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ ഞാൻ പറഞ്ഞല്ലോ ബീഫ് വാങ്ങിക്കാൻ പോയിട്ട് വന്നപ്പോൾ മിഠായി കൊണ്ടുവന്നു. ആ മിഠായി ഒരെണ്ണം അവനും കൊണ്ടുവന്നു, ഒരെണ്ണം എനിക്കും കൊണ്ടുവന്നു. എപ്പോഴും ഇങ്ങനെയാണ് ഇവിടുത്തെ പതിവ്. കാരണം എനിക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ വഴക്കുണ്ടാക്കാറുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പം എനിക്ക് കൊണ്ടുവരുന്നതും കൂടെ ഞാൻ വിച്ചുവിന് കൊടുക്കലാണ് പതിവ് കേട്ടോ. എനിക്ക് അന്നേരം മധുരം കഴിക്കാൻ തോന്നിയില്ല, ക്രേവിങ്സ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്കത് അന്നേരം വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ അന്നേരം തന്നെ അവന് കൊടുക്കുകയാണ് കേട്ടോ പതിവ്. പിന്നെ നമ്മൾ ബീഫെല്ലാം കഴുകി, ഏട്ടൻ ബീഫെല്ലാം കഴുകി തന്ന് ഞാൻ പിന്നെ അത് ഇഞ്ചി പച്ചമുളകും
വെളുത്തുള്ളിയും ചുമന്നുള്ളിയും എല്ലാം കൂടെ, ഏട്ടൻ ചുമന്നുള്ളി എല്ലാം വാങ്ങിച്ചിട്ട് വന്നായിരുന്നു കേട്ടോ. അതെല്ലാം കൊണ്ടുവന്ന് ഞാനതെല്ലാം ക്ലീൻ ചെയ്ത് ഞാനിവിടെ ബീഫ് അടുപ്പിലോട്ട് വെക്കുന്ന സമയത്ത് ഏട്ടൻ അവിടെ ചീനി അരിയുവാണ് കേട്ടോ. അത് വീഡിയോ ഒന്നും എടുത്തില്ല, ഞാനത് പറയാമെന്ന് വിചാരിച്ച്. ഞാൻ പിന്നെ ബീഫിൻ്റെ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ ബീഫ് നമ്മൾ വേവിക്കാൻ വെക്കുമ്പം വെള്ളം വെക്കണ്ട, ഞങ്ങൾ കുറച്ച് ചാറിനാണ് വെക്കാൻ വേണ്ടി ഇരുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. വെള്ളവും കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ഇട്ടിട്ട് ആദ്യം ബീഫ് കുക്കറിനകത്തിട്ട് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം 2-3 അടി ആകുമ്പോഴത്തേക്കിനും അത് നല്ലപോലെ വെന്ത് കിട്ടും. അന്നേരത്തേക്ക് നമുക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കാം. ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഞാൻ ബീഫ് കറി വെക്കുന്നത് വേറെ രീതിയിലാണ്. ചിലരാണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ഉള്ളിയും ഞാൻ ഇങ്ങനെ ഇതിനകത്ത് കണ്ടിട്ടുണ്ട്, യൂട്യൂബിനകത്ത് കണ്ടിട്ടുണ്ട് ബീഫ് കറിയുടെ റെസിപ്പിയൊക്കെ ചുമ്മാ തപ്പിച്ചെല്ലുമ്പോൾ അവർ എളുപ്പത്തിലുള്ള ബീഫ് കറി വെക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഉള്ളി എല്ലാം കൂടെ വഴട്ടാതെ ഡയറക്റ്റ് ബീഫിനകത്തോട്ട് ഇട്ടിട്ട് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുക്കറിനകത്ത് വെച്ച് ഒരു 5-6 ഫിസിലാകുമ്പോഴത്തേക്കിന് കറക്റ്റ് ബീഫ് കറി പോലെ കറക്റ്റ് ആവും എന്നുള്ള രീതിക്ക് അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. എനിക്കങ്ങനെ ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. എനിക്കിങ്ങനെ ചെയ്യുമ്പോഴാണ് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മളാദ്യം വെളുത്തുള്ളി, കൊച്ചുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും സാധനങ്ങൾ അരിഞ്ഞെടുക്കും. അരിഞ്ഞെടുത്തിട്ട് ആദ്യം ആദ്യം ചട്ടി വെക്കും. ചട്ടിക്കകത്തോട്ട് എണ്ണ ഒഴിക്കും. എണ്ണയ്ക്കകത്തോട്ട് ഈ സാധനങ്ങൾ അരിഞ്ഞു വെച്ച സാധനങ്ങൾ ഇടും. എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുക്കും. എന്നിട്ട് അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കിനും അതിനകത്തോട്ട് തേങ്ങയുണ്ടല്ലോ, തേങ്ങാക്കൊത്തും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്, അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി ഇട്ട് കൊടുക്കും. എന്നിട്ട് അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നല്ല വാടി വരുമ്പോഴത്തേക്കിനും അതിനകത്തോട്ട് മുളക് പൊടി, പിന്നെ ബീഫ് മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും സാധനം. കുരുമുളക് പൊടി വേണമെങ്കിൽ നമ്മൾ ആദ്യം അതിനകത്ത് ഇട്ടതല്ലേ, പിന്നെ ഉപ്പ് ഇച്ചിരിയേ ഇടാവൂ, ഒത്തിരി ഉപ്പിടല്ലേ കേട്ടോ. കാരണം ഉപ്പ് ഓൾറെഡി നമ്മൾ മറ്റേ ഉള്ളിക്കകത്ത് അല്ല ബീഫിനകത്ത് ഇട്ടിട്ടുണ്ടായതുകൊണ്ട് കുറച്ച് ഉപ്പേ ഇടാവൂ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കും. പിന്നെ ഏട്ടൻ വീടിൻ്റെ മണ്ടയിൽ കയറി കരിയാപ്പില പറിച്ച് തന്നിട്ടുണ്ടായിരുന്നു. കരിയാപ്പില ഞാൻ ലാസ്റ്റ് എന്നാ നമ്മുടെ ബീഫിനകത്തോട്ട് ഇടുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിനകത്ത് ഈ ഉള്ളിക്കകത്ത് ഉപ്പിടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ തേങ്ങാക്കൊത്ത് ഇടുമെന്ന്, അന്നേരം അതിന് വേണ്ടിയിട്ട് തേങ്ങ ഞാൻ എടുക്കുവാണ് കേട്ടോ, റെഡിയാക്കി എടുക്കുവാണ്. അന്നേരം ഒരു സൈഡിൽ ഉള്ളി വഴലും ഒരു സൈഡിൽ തേങ്ങ ആക്കും, ഒരു സൈഡിൽ ഉള്ളി വഴലും ഒരു സൈഡിൽ തേങ്ങ അരിയും. അങ്ങനെയുള്ള പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. ഈ ചിലർ പറയുമല്ലോ മൾട്ടി ടാസ്കിങ് ആണെന്ന്. അതെ, നമ്മൾ വുമൺസ് ഒരു മൾട്ടി ടാസ്കിങ് തന്നെയാണ് കേട്ടോ. നമുക്ക് എല്ലാം ഈ ചീനി ഞാൻ പറഞ്ഞല്ലോ ഏട്ടൻ വേവിച്ച് കൊണ്ടുവന്നു, ഞാനത് അടുപ്പേ വെച്ചു. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ അത് നോക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചക്കപ്പഴം ഏട്ടൻ മുറിച്ചുകൊണ്ട് തന്നായിരുന്നു കേട്ടോ. അന്നേരം അതും ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അന്നേരത്തേക്ക് നമ്മുടെ ബീഫ് കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ചീനി വെന്തു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാമേ.
രാത്രിയായി.
രാത്രിയല്ല, ഇരുട്ടി. ഇപ്പം 6 മണിയായി കേട്ടോ. അയ്യോ, ഫുഡൊക്കെ കഴിച്ച് ഏട്ടനും മോനും അവിടെ കിടക്കുന്ന, ഏട്ടൻ ഉറങ്ങുവാ. ഞാൻ കുളിച്ചിട്ട് വന്ന് ഞങ്ങളെല്ലാം ഫുഡ് കഴിച്ച് കിടക്കാനായിട്ട് തുടങ്ങുമായിരുന്നു. ചുമ്മാ കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ച്. എന്താ വിച്ചുമോൻ
ബീഫ് കൊണ്ടുവന്നപ്പോൾ ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിതെല്ലാം വെച്ച് വന്നപ്പോഴത്തേക്കിന് എന്നാ 4 മണിയൊക്കെ ആയി. ചീനി വേവിച്ചെല്ലാം വന്നപ്പോഴത്തേക്കിന് 4 മണിയായി. അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ നമുക്ക് വേറെ സമയം ഞാൻ രാത്രി പിന്നെ ഫുഡ് ഒന്നും കഴിച്ചില്ല കേട്ടോ. അന്നേരം കഴിച്ച ബീഫും ചീനിയും ഒക്കെ കഴിച്ചുള്ളൂ. പിന്നെ ഏട്ടൻ രാത്രി എണീച്ചപ്പോഴത്തേക്കിനും ഞാൻ ഏട്ടന് ഫുഡ് എടുത്ത് കൊടുത്ത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ കയറി കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ ഉണ്ടായത്. കിടന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ബാക്ക് പെയിൻ അനുഭവപ്പെട്ടു. അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ, അതായത് നമ്മുടെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു കേട്ടോ ബാക്ക് പെയിൻ എനിക്ക് ഭയങ്കര ഒരു വില്ലനാണെന്നുള്ളത്. ഞാൻ സാധാരണ കുപ്പിക്കകത്തൊക്കെ വെള്ളം ഒഴിച്ച് നടുവിന് പിടിച്ചുകൊണ്ട് കിടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ രണ്ടാമത്തെ പ്രഗ്നൻസി ആയപ്പം ഇങ്ങനെ ആണെന്ന് അറിഞ്ഞപ്പോഴേ ഞാൻ നേരെ ഒരു ഹോട്ട് വാട്ടർ ബാഗ് ഓർഡർ ചെയ്തു. ഇതെനിക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളൊരു സാധനമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് രാത്രിയിൽ ഞാൻ ദാണ്ടെ ഈ ഒരു ആപ്പിൾ മാത്രമാണ് കേട്ടോ കഴിച്ചത്. അന്നേരം നിങ്ങൾക്കിങ്ങനെ ബാക്ക് പെയിനൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഹോട്ട് വാട്ടർ ബാഗൊക്കെ വാങ്ങിച്ച് വെച്ചോളൂ കേട്ടോ. അന്നേരം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അന്നേരം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.